നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മദ്യക്കടത്തിനിരയായി ജയിലിലടയ്ക്കപ്പെടുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ വർധനവുള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സൗദി അറേബ്യയിലെ വിവിധ ജയിലുകളിലാണ് മദ്യലോബിയുടെ വലയിൽ കുടുങ്ങി പിടിയിലായ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നവരുടെ എണ്ണം കൂടുന്നത്. ഡ്രൈവർ ജോലി ചെയ്യുന്നവരാണ് പലപ്പോഴും ഇത്തരത്തിൽ ചതിക്കപ്പെടുന്നത്. ബഹ്റൈൻ പാലം വഴി മദ്യക്കടത്ത് നടത്തി പിടിയിലായവർ നിരവധിയാണ്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജയിലുകളിലാണ് ഇത്തരക്കാരെ പാർപ്പിച്ചിരിക്കുന്നത്. തൃശൂർ സ്വദേശിയായ ഗൃഹനാഥന്റെ ദയനീയമായ കഥയാണ് അൽ ഹസ ജയിലിൽ നിന്ന് പുറത്തുവരുന്ന അവസാന സംഭവം. ദുബായിൽ നിന്ന് ജിദ്ദയിലേക്ക് വന്ന ട്രക്കിന്റെ ഡ്രൈവറാണ് സുഹൃത്തിന്റെ കൊലച്ചതിക്ക് ഇരയായത്. കുടുംബത്തിന്റെ പ്രാരാബ്ദം തീർക്കാൻ ദുബായിലെത്തിയുടൻ വിസ കൊടുത്ത സുഹൃത്തെന്ന നിലയിൽ വഞ്ചിതനായ കഥയാണത്. അൽ ഹസ ജയിലിൽ സന്ദർശിച്ച സാമൂഹ്യ പ്രവർത്തകൻ നാസർ മദനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇരയുടെ ദയനീയതയും മദ്യലോബിയുടെ ക്രൂരതയും വ്യക്തമാക്കുന്നതാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇത് കൊലച്ചതിയാണ്, സുഹൃത്തിന്റെ കൊലച്ചതി. കഴിഞ്ഞ ദിവസം സെൻട്രൽ ജയിലിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് ആളെ കണ്ടത്. അതിനു മുൻപ് തന്നെ പത്രപ്രവർത്തകരായ പല സുഹൃത്തുക്കളും ബന്ധപ്പെട്ട ഇയാളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. പ്രോസിക്യൂഷൻ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ ആൾ ജയിലിലുണ്ടെന്നും ഫയൽ ക്രിമിനൽ കോടതിക്ക് കൈമാറിയെന്നും അറിഞ്ഞു. ഫയൽ കൈകാര്യം ചെയ്ത പ്രോസിക്യൂട്ടറെ കണ്ട വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഏതായാലും ഇത്തവണത്തെ സന്ദർശനത്തിൽ ആളെ നേരിൽ കാണണമെന്ന് വിചാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകളും പിതാവിനെ കണ്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കണമെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ബന്ധപ്പെട്ടിരുന്നു. പോലീസുകാരോടൊപ്പം മാതൃകാസിരിലെ പള്ളിയിൽ എത്തിയപ്പോൾ മലയാളികളായ തടവുകാരിൽ കുറച്ചുപേരെ അവർ കൊണ്ടുവന്നിരുന്നു. എല്ലാവരോടും കുശലം പറഞ്ഞ വിഷയത്തിൽ സൂചിപ്പിച്ച ആളുടെ പേര് ചോദിച്ചു. ഉടൻ ഞാനാണ് എന്ന് പറഞ്ഞ് കൈപൊക്കി. എങ്കിൽ ഇങ്ങോട്ട് അടുത്തു വരൂ എന്ന് പറഞ്ഞ് അടുത്തിരുത്തി വിശേഷങ്ങൾ ചോദിച്ചു. നാട്ടിൽ നിന്നും ദുബായിലേക്ക് എത്തിയിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. കടബാധ്യതകൾ തീർക്കണമെന്ന ആഗ്രഹത്തിലാണ് നാട്ടുകാരനും പരിചയക്കാരനുമായ ഷാജി എന്ന് വിളിക്കപ്പെടുന്ന മുഹമ്മദ് റാഫി നൽകിയ ഹെവി ഡ്രൈവർ വിസയുമായി അയാളുടെ അടുത്തേക്ക് തന്നെ എത്തിയത്. ആദ്യത്തെ ട്രിപ്പ് ജിദ്ദയിലേക്കായിരുന്നു. വിസ നൽകിയ ആൾ ഏഴായിരം റിയാൽ ആണ് ശമ്പളം നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ജിദ്ദ ഓട്ടം പോകാനായി തയ്യാറായി വണ്ടി ലോഡ് കയറ്റി നെസ്ലെയുടെ ക്രീമാണ് ലോഡെന്നാണ് പറഞ്ഞത്. ദുബായ് ബോർഡർ കഴിഞ്ഞ് സൗദി ബോർഡറായ ബത്തയിലേക്ക് എത്തി. വാഹനം സ്കാനിങ്ങിനിട്ടു. അപ്പോൾ തന്നെ കസ്റ്റംസ് ചോദിച്ചു, വിസ്കിയുണ്ടോ? ഉടൻ നമ്മുടെ ആൾ പറഞ്ഞു, ഇല്ല. ഒരു പീസ് വണ്ടിയിൽ നിന്ന് എടുത്താൽ എന്റെ തല വെട്ടിക്കോ. കാരണം അങ്ങനെ ധൈര്യമായി പറയുന്നത് അത്രയ്ക്ക് ഉറപ്പാണ് വണ്ടിയിൽ വിസ്കി ബോട്ടിൽ ഇല്ല എന്നുള്ളത്. വാഹനം പരിശോധന കഴിഞ്ഞ് വണ്ടിയുടെ വെള്ളം നിറയ്ക്കുന്ന ടാങ്ക് അവർ പൊളിച്ചു. അതിനകത്ത് നൂറ്റി അൻപതോളം ബോട്ടിൽ റെഡ് ലേബൽ. അതോടെ കയ്യിൽ വിലങ്ങു വീണു. കസ്റ്റംസ് ജയിലിൽ നിന്ന് പ്രോസിക്യൂഷൻ ഓഫീസിലെത്തി. തുടർന്ന് സെൻട്രൽ ജയിലിലും. ക്രിമിനൽ കോടതിയിൽ തന്റെ നിരപരാധിത്വം ബോധിപ്പിച്ചു. എന്നാൽ ഒരു സാധനം ആരുടെ കയ്യിൽ നിന്നും പിടിച്ചുവോ അയാളാണ് അതിന് ഉത്തരവാദി എന്ന നിയമത്തിന് മുന്നിൽ അയാൾ കുറ്റവാളിയാണ്.
ആറുമാസം തടവ് വിധിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകളിൽ കിട്ടാവുന്നത് വിളിച്ച് ഏറ്റവും ചെറിയ ശിക്ഷയാണ് ഇത്. എന്നെ ചതിച്ചത് അവനാണ്, അവനാണ് ഇതിൽ കുപ്പിവെച്ചത്. എനിക്കറിയുമെങ്കിൽ ഞാൻ വണ്ടി എടുക്കില്ലായിരുന്നു. കസ്റ്റംസ് ചെക്കിങ്ങിൽ ബോട്ടിൽ കണ്ടയുടൻ ഞാൻ എന്നെ ജിദ്ദയിലേക്ക് വിട്ട ഷാജിയെ വിളിച്ചു. നീ ഇതിനകത്ത് വെള്ളം കയറ്റിയോ? ഉടൻ അയാൾ പറഞ്ഞു, വീട്ടിലേക്ക് വിളിച്ചു പറയരുത്, ഞാനത് ശരിയാക്കാം എന്നായിരുന്നു. വീട്ടിലേക്ക് വിളിച്ചു പറയുമ്പോൾ തമ്പാക്കാണ് പിടിച്ചതെന്ന് പറയണം. പക്ഷേ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച് ഭാര്യയോട് പറഞ്ഞു, ഞാൻ ചതിക്കപ്പെട്ടു, കാര്യങ്ങൾ ഇന്നതുപോലെയൊക്കെയാണ്. അവരുടെ കുടുംബവും മക്കളും അറിയുന്നവരെല്ലാം പറയുന്നു ഇല്ല, അയാൾ അങ്ങനെ ചെയ്യില്ല എന്ന്. പള്ളിക്കുള്ളിൽ നിന്നും വാചാലനായ ആ മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് അത് ചെയ്യില്ല എന്ന് സംസാരത്തിൽ നിന്ന് ബോധ്യപ്പെട്ടു. പ്രോസിക്യൂഷനോട് കുടുംബം പറഞ്ഞതനുസരിച്ച് ആ കാര്യം സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെ എത്ര സാധുക്കളാണ് കുടുങ്ങുന്നത്. അറിഞ്ഞുകൊണ്ട് വിസ കൊടുത്ത് കൊണ്ടുവന്നവർ തന്നെ ചതിക്കുകയായിരുന്നു. ഭദ്രമായി പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ വെള്ള ടാങ്കിൽ സെറ്റ് ചെയ്തു വെച്ച നിലയിലാണ് അത് കണ്ടെത്തിയത്. ഇതാണ് കൊലച്ചതി. ജീവിതഭാരം ഇറക്കി വെക്കാൻ പ്രവാസ ലോകത്തേക്ക് വന്നെത്തിയ സാധുവായ ഈ മനുഷ്യനോട് തൃശൂർ ജില്ലയിലുള്ള സുഹൃത്ത് ചെയ്തത് കൊലച്ചതിയാണ്. അതിന്റെ അനന്തരഫലം അനുഭവി അതിന്റെ അനന്തരഫലം അനുഭവിക്കുന്നത് ഈ മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബവും. കച്ചവടക്കാർ അടുത്ത ഇരയ്ക്കായി ചൂണ്ടയിട്ട് നിൽക്കുന്നുണ്ടാകും. ഈ സാധുവായ മനുഷ്യന് എത്രയും വേഗം ജയിലിൽ മോചിതനാകാൻ പടച്ചവൻ അനുഗ്രഹിക്കണ്ടേ. ദമാം ബഹ്റൈൻ കേന്ദ്രീകരിച്ച് മലയാളികൾ ഉൾപ്പെടുന്ന മദ്യക്കടത്ത് ലോബിയുടെ കഥ നേരത്തെ ഗൾഫ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രവാസത്തിലെ നിലവിലെ പ്രതിസന്ധികളും മറ്റും തൊഴിലില്ലാത്തവരെ മദ്യലോബിയുടെ കെണിയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരു കുടുംബം ബഹ്റൈൻ കോസ്വയിൽ പിടിയിലായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ അറിഞ്ഞുകൊണ്ട് തന്നെ മദ്യക്കടത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു. കുടുംബസമേതം നാട്ടിൽ പോകാൻ വിമാന ടിക്കറ്റിന് കാശില്ലാത്തതിനെ തുടർന്ന് ഭാര്യയും ഭർത്താവും മക്കൾ തങ്ങൾ സഞ്ചരിച്ച വാഹനത്തിൽ മദ്യം കടത്താൻ തയ്യാറായത് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. പിടികൂടുന്ന മദ്യത്തിന്റെ അളവനുസരിച്ചാണ് ശിക്ഷ. വർഷങ്ങൾ നീളുന്ന ജയിൽവാസവും ലക്ഷക്കണക്കിന് റിയാൽ പിഴയും ലഭിച്ച നിരവധി മലയാളികൾ സൗദി ജയിലിലുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകനും പരിഭാഷകനുമായ നാസർ മദനി പറഞ്ഞിട്ടുണ്ട്. News desk Pravasi Malayali.